ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് ഞായറാഴ്ചയായിട്ട് പത്തനംതിട്ട ടൗൺ വരെ പോവാണ്. മോനുണ്ട്, മോൻ തൻ്റെ ഡിസ്ക് ഡിയോ ഡിയോ ഡിസ്ക് ഡിസ്ക് പാട്ട് പാടിയിരിക്കുന്നു. മോളുണ്ട്, ചേട്ടനുണ്ട്. നമ്മൾ ഇപ്പോൾ വൈകുന്നേരം സമയമായി കേട്ടോ. നമ്മളിന്ന് മെയിനായിട്ട് പോകുന്നത് എന്തിനാണെന്നറിയാമോ? തേജുട്ടിക്ക്, എൻ്റെ മോക്ക് സ്കൂളിൽ ഡ്രോയിങ് കോമ്പറ്റീഷന് ഫസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി അടുത്ത സഹോദയ ലെവലിലോട്ട് പോകുമ്പോഴത്തേന് പ്രാക്ടീസ് തുടങ്ങണം. അതിന് വേണ്ടിയിട്ട് ടീച്ചർ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, A A three sheet, A three drawing sheet എപ്പോഴും കയ്യിൽ വേണം. ഇൻ കേസ് ആർട്ടിൻ്റെ പീരീഡ് തന്നെ അല്ലാതെ വേറെ പീരീഡൊക്കെ വരുമ്പോഴത്തേനെല്ലാം പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കൂട്ടത്തിൽ ക്രയോണിലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ക്രയോണും ഒക്കെ വാങ്ങിക്കാനായിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. റഹ്മാനെ റഹ്മാനെ ഏതാ പാട്ടെന്നറിയാം?
പെരിയോനെ റഹ്മാനെ, പെരിയോനെ റഹ്മാനെ, പെരിയോനെ മോനെ പാടി പാടിക്കടാ.
ആ പെരിയോനെ പാടിക്കേ
പെരിയോനെ എൻ റഹ്മാനെ, പെരിയോനെ റഹീം. പാടിക്കേ.
പാടിക്കേ.
പാടുന്നില്ലയോ? ആ എന്നാ പിന്നെ കാര്യം. ആ റഹ്മാനെ,
റഹ്മാനെ പെരിയോനെ ഈ പാട്ടാ ലക്കി അങ്ങോട്ട് ജനിച്ച്
റഹ്മാനെ പെരിയോനെ അല്ല, ഈ പെരിയോനെ റഹ്മാനെ എന്ന് പറയുന്ന പാട്ട്
ആ പെരിയോനെ റഹ്മാനെ എന്നുള്ള ഈ പാട്ടാ ലക്കി ജനിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തൊട്ട് കേൾക്കാൻ തുടങ്ങിയത്. അപ്പം ആദ്യം കേട്ട പാട്ട് ഇതാ കേട്ടോ. ആദ്യം കേട്ട അതല്ല, പിന്നെ ഒരു നമ്മുടെ ഏതുമായിരുന്നു ജോബി മാമൻ്റെ
ഞങ്ങളൊരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു, ഷോർട്ട് മൂവി
ഞങ്ങള്
പകലോ പകലോ.
ചെയ്തിട്ടുണ്ടായിരുന്നു. പകലോൻ എന്നാണ് അതിൻ്റെ പേര്. അത് അതിൻ്റെ director mister Joby David George ആണ്. അപ്പം പുള്ളി തന്നെയാണ് അതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അപ്പം അതിനകത്ത് കങ്കാണിമലയുടെ കൊമ്പത്തെന്നും പറഞ്ഞൊരു പാട്ടുണ്ട്. ആ പാട്ടും ആ പാട്ടാണ് മോൻ ആദ്യമായിട്ട് ഇഷ്ടപ്പെട്ടതും റിപ്പീറ്റ് ചെയ്ത് അത് കേൾക്കണമെന്ന് പറഞ്ഞതും.
അതാ.
കങ്കാണിമലയുടെ കൊമ്പത്ത് മഞ്ചാടി കൊഴിയണ നേരത്ത്, മഞ്ചാടി പൊഴിയണ നേരത്ത്, അങ്ങനെ ആ പാട്ട്.
അപ്പൊ എപ്പോഴും അന്നേരം പറയാണ് കങ്കാണി കങ്കാണി എന്നായിരുന്നു പറയുന്നേ. ആ കങ്ക കങ്ക പിന്നാണ് ഇങ്ങ് വന്നത്.
കങ്ക കങ്ക.
അത് കഴിഞ്ഞിട്ടായിരുന്നു ആ ആ സമയത്ത് തന്നെ കേട്ടതായിരുന്നു പെരിയോനെ. അതൊക്കെ കേൾക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ നോക്കിയിരിക്കായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് പാടും. ഇപ്പോഴും അച്ഛനോട് പാട്ട് കേൾക്കണമെന്ന് തോന്നുമ്പോ ആദ്യം പറയുന്ന കങ്കാണി എന്നാ മോനെ.
ആ, അത് മാത്രമല്ല, ലക്കിമോൻ ആദ്യമായിട്ട് കണ്ട പോയി ലക്കിമോനെ കൊണ്ടുപോയി കണ്ട സിനിമയാണ് ആടുജീവിതം.
ആ ലക്കിയുടെ ആദ്യത്തെ തിയേറ്റർ സിനിമയും നമ്മുടെ ആടുജീവിതം തന്നെ അല്ലേ?
ആടുജീവിതം.
ലക്കി മോനെ പാട്ടൊന്ന് പാടാവോ ഒന്നൂടെ?
പക്ഷെ പടം തുടങ്ങിയപ്പോ മുതലേ പുള്ളിയിരുന്ന് ഉറക്കമായിരുന്നു.
ആ പടം തുടങ്ങി.
പടം തുടങ്ങി അന്നേരേ കയറിയിരുന്ന്.
ഗംഗ ഗംഗ
അല്ല, ഗംഗ ഉണ്ടെന്ന്, ഗംഗ
ആ ശരിയാ. ആ അതിനുശേഷം പിന്നെ
ശരിയാ, ഗംഗേ ആ പാട്ടും ഉണ്ടായിരുന്നു. അതൊന്ന് പാടിക്കേ.
പിന്നെ അടുത്ത പാട്ട് ഗംഗ എന്നുള്ള പാട്ടായിരുന്നു പുള്ളിക്ക് മോനെ ഏറ്റവും ഇഷ്ടമുള്ള പാട്ട്.
ആ
ആ അപ്പൊ ഇനിയും കാര്യത്തിലേക്ക് വാ.
ആ ഇപ്പൊ നമ്മൾ പത്തനംതിട്ട എത്താറായി. നമുക്ക്
ഗംഗ
ആ
ഗംഗ
ആ അടുത്ത പാട്ട്
ഗംഗ.
ഗംഗ
ആ അടിപൊളി അടിപൊളി അടിപൊളി.
പത്തനംതിട്ട ടൗണിലെ പേ പാർക്കിൽ എത്തിയിട്ടുണ്ട്. ആ ഇത് രസോട്ടെ, സൂര്യനെ കണ്ടോ ലക്കിമോനെ, സൂര്യനെ കണ്ടോ, അടിപൊളി. നമ്മൾ പത്തനംതിട്ട പേ പാർക്കിൽ വന്നു. ഇവിടെ പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയുടെ കൺട്രോളിലുള്ള പേ പാർക്കാണ്. അപ്പോൾ ഇരുപത് രൂപ അതിൻ്റെ പേയ്മെൻറ്റ്. നമ്മളത് അടച്ചു കേട്ടോ. പുറത്തിറങ്ങുന്നതിനാ മുറ്റത്ത് പോകണം മുറ്റത്ത് പോകണം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ആ മുറ്റത്ത് മുറ്റത്ത് നമ്മൾ പോവാ.
മുത്തച്ഛി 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 പോകണം.
ആ
ഉം. തേജുട്ടി മോനെ മുറ്റത്ത് പോവാം, എന്നാ ഇറങ്ങ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇവിടെ ഒരു തിരക്കുമില്ലല്ലേ. സാധാരണ ഇവിടെ വരുമ്പോ വണ്ടി ഇടാനൊക്കെ എന്തൊരു പാടായിരിക്കും.
അതെ, നമ്മൾ മിക്ക ഐറ്റംസും സ്കൂളിലേക്കുള്ളതാണെങ്കിലും ഇങ്ങനെ പെൻസിലും പേനായും അതുപോലെ പേപ്പറുകളും ഒക്കെ ഇവിടെ പത്തനംതിട്ടയിൽ തന്നെ H and C book shop എന്ന് പറഞ്ഞിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള എല്ലാ ഐറ്റംസും കിട്ടുന്ന ഒരു ഷോപ്പുണ്ട്. അവിടെയാണ് നമ്മൾ വാങ്ങിക്കാൻ വരുന്നത്. സൺഡേ അവിടെ ഓപ്പൺ ആണ്. നമ്മൾ അങ്ങോട്ട് കയറാവേ. കടയിൽ നിന്ന് പിള്ളേർക്ക് കടയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങാൻ മനസ്സില്ല, ഓരോന്നേലും ഇങ്ങനെ പിടിച്ച് നോക്കി നോക്കിയൊക്കെ ഇരിക്കും അല്ലേ. എന്തോന്നറിയാം, പ്രധാനമായിട്ടും തേച്ചുട്ടിക്ക് ജേർണലിങ് ചെയ്യുന്നുണ്ട്.
ഇതിനകത്തുണ്ടോ?
നമ്മൾ നേരത്തെ ഒരു ജേർണലിങ്ങിൻ്റെ ബുക്ക് വാങ്ങിച്ചു കൊടുത്തു. അതിനകത്ത് എന്തൊക്കെ ഒട്ടിക്കാൻ ഒട്ടിക്കാൻ നോക്കിയിട്ട് അതിൻ്റെ കാര്യങ്ങൾ വരുന്നു.
ലക്കിമോനും ഒരു ക്രയോണ് വാങ്ങിച്ചിട്ടുണ്ട്. തേജുട്ടിക്ക് വാങ്ങിച്ചപ്പോൾ ലക്കിമോനും വേണമെന്ന് പറഞ്ഞു. ലക്കിമോനും ഇനിയും പടം വരയ്ക്ക് തുടങ്ങാൻ പോവാ.
എന്തുവാ കയ്യിലിരിക്കുന്നേ ലക്കിമോന്റെ? പത്തനംതിട്ടയിലെ പഴയ പ്രൈവറ്റ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ അറിയാത്തവരായിട്ട് നമ്മളെ പത്തനംതിട്ടക്കാരായിട്ട് ആരുമില്ല. ഇവിടെ ഇതുപോലെ തന്നെ ഇതുപോലെ റോഡിൻ്റെ നടുക്കൂടെ നടക്കാനായിട്ട് പറ്റത്തില്ലായിരുന്നു. എപ്പോഴും അങ്ങ് തിരക്കാണ്. ഇന്ന് ഞായറാഴ്ചയും പൊതുവെ എന്തോ ആള് കുറവായിട്ടിരിക്കുന്നു ഇവിടെ കേട്ടോ. ഏ പിള്ളേരെ കൊണ്ടാണേലും നമുക്ക് നടന്നു പോകാം റോഡിൽ കൂടെയൊക്കെ. തേജുട്ടിയുടെ സ്കൂളിലെ മാക്ക് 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 തേജുട്ടി മാക്കെന്നായിരുന്നു പറയുന്നത് കേട്ടോ. അതാ പെട്ടെന്ന് അങ്ങനെ വന്നു. മാസ്ക് പിന്നെ നിർബന്ധമാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കുഞ്ഞു പിള്ളേരുടെ മാസ്കും കൂടെ വാങ്ങിക്കാൻ ഇവിടെ നമ്മുടെ പത്തനംതിട്ട ടൗണിനകത്ത് തന്നെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനകത്ത് ജീവകാരുണ്യം കമ്മ്യൂണിറ്റി ഫാർമസി എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട് കേട്ടോ. അവിടെ നിന്ന് നമുക്ക് നമ്മൾ വില കുറവിലാണ് അവിടെ നിന്ന് മിക്ക മെഡിസിൻസും വാങ്ങിക്കുന്നത്. അവിടെ ഉണ്ടോയെന്നൊന്ന് ചോദിച്ചു നോക്കാം. നമ്മൾ തേജുട്ടിക്ക് സ്കൂളിലോട്ട് വേണ്ടുന്ന ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചു. അപ്പോൾ ഇപ്പം ഇന്ന് ഞായറാഴ്ച പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, കുറച്ച് സമയമുള്ളത് കൊണ്ട് തന്നെ ഇവിടെ പത്തനംതിട്ടയിലൊരു മേള നടക്കുന്നുണ്ട്, ഓണം മേള എന്ന് പറഞ്ഞ്. നമ്മൾ കേട്ടു കുറച്ച് ദിവസമായി, ഇപ്പോൾ രണ്ടാഴ്ചത്തോളമായി തുടങ്ങിയിട്ട്. അന്നേരം അവിടെ ജസ്റ്റ് ഒന്ന് കയറി അവിടെ എന്തൊക്കെ ഉണ്ടെന്നൊന്ന് നോക്കി കണ്ട് കേട്ട് പോകാം. കൂടുതൽ സാധനമൊന്നും വാങ്ങിക്കാനല്ല.
അവിടെ എങ്ങനെ ഉണ്ടെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട് അല്ലേ? ലക്കി മോനെ പിരിപിരിപ്പാ, ഇങ്ങനെ ഓടി ഓടി നടക്കണം. ഇപ്പം ഭയങ്കര തിരക്കാ ഇങ്ങോട്ട് വന്നപ്പോഴത്തേനെ. അന്നേരം അവനെ ഒരു രീതിയിലും എനിക്കാണെങ്കിൽ എടുക്കാൻ പറ്റത്തില്ല. എനിക്കൊരു സർജറി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു നാല് മാസമായി, എന്നാലും അധികം എടുക്കാനൊന്നും പറ്റത്തില്ല. അന്നേരം ഈ അമ്മ എടുക്കാം അമ്മ എടുക്കുന്നെന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. അതുകൊണ്ട് ഞാനിങ്ങനെ കയ്യെ പിടിച്ചോണ്ട് പോവാണേ. ചേച്ചി കയ്യെ പിടിച്ചോ, നമുക്ക് അങ്ങോട്ട് നടക്കാം.
ആ പി- മോളെ മോളെ അവൻ കൈവിട്ട് ഓടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ബലമായിട്ട് പിടിച്ചോണം കേട്ടോ.
ഏ ആ പിടിച്ചോണം. പിന്നെ ഞാനിവിടെ പിടിക്കുന്നോണ്ട് കുഴപ്പമില്ല.
അല്ലെ ഒരു കാര്യം ചെയ്യ്, ഞാനങ്ങ് എടുക്കാം, ഞാൻ എടുക്കാം അവനെ.
പിരിപിരിപ്പാ. ആ ഇതാണ് ഓണം മേള കണ്ടോ. നമ്മൾ ഓണ ഇനി ഏകദേശം ഒരു മാസം കൂടെ കിടക്കുന്നത്. എന്നിട്ടും തന്നെ ഇവിടെ കണ്ടോ ഒരു കല്യാണത്തിന് ഒരു പത്ത് കല്യാണത്തിനുള്ള ആളവിടെ തിക്കും തിരക്കും കൂട്ടി നിൽക്കുക. ഞങ്ങളിങ്ങനെ കയറണോ വേണ്ടയോ എന്ന് മടിച്ച് നിൽക്കുകയാണ്. പക്ഷെ നടന്നാൽ നീങ്ങാത്ത പോലെ ആളിൻ്റെ തിരക്കാ. അപ്പോൾ കുഞ്ഞുമായിട്ടൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇന്ന് ഇത്രയും തിരക്ക് വന്നത്. എന്താണെന്ന് അറിയത്തില്ല. ഞങ്ങളൊരു രണ്ട് മിനിറ്റ് ഇവിടെ ഇങ്ങനെ നിന്ന് പുറത്തുനിന്ന് ചിലപ്പോൾ നോക്കി കണ്ടിട്ട് പോകും. അല്ലെങ്കിൽ കയറാൻ പറ്റുമോ എന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ കയറാം, പക്ഷെ ഇറങ്ങി വരാൻ കുറച്ച് സമയം എടുക്കും. ഞങ്ങൾ കഷ്ടപ്പെട്ടു പോകും.
അല്ല അല്ല ഒരു കാര്യം ചെയ്യണം, നാളെ എങ്ങാനും പകല് വല്ലതും വരണം.
ആ
ഇപ്പം ഇന്ന് ഞായറാഴ്ചയായിട്ട് എത്ര ആള് കേട്ടോ.
അതെ, നാളെ തേജൂട്ടിയെ സ്കൂളിൽ വിട്ടിട്ട് പകല് വരുന്നതായിരിക്കും നല്ലത്. പിണങ്ങി പുറത്തുനിന്നേ നല്ല തിരക്ക് കണ്ടത് കൊണ്ട് ലക്കി ബാബ വഴക്കാ ഇവിടെ കേട്ടോ. കൂട്ടുകാരെ, ലക്കി ബാബ ഇവിടെ വഴക്കാ, പറഞ്ഞു കൊടുക്കും എല്ലാരോടും. അന്നേരം തിരക്കായിരുന്നതുകൊണ്ട് ഇവിടുന്ന് കണ്ടപ്പോഴേ കുഞ്ഞുമായിട്ട് കയറാൻ പറ്റത്തില്ലായിരുന്നു. ചേട്ടൻ്റെ കുഞ്ഞിനെ കൊടുത്തിട്ട് ഞാനും മോളും കൂടെ അകത്ത് കയറി എല്ലാം കണ്ടിട്ട് തിരിച്ചു വന്നു. ഒരു സാധനം പോലും വാങ്ങിക്കാൻ പറ്റത്തില്ല. കാരണം എന്താണെന്നറിയോ, ജനസാഗരം അതിനകത്തുള്ള നാട്ടിലുള്ളവർ മൊത്തം, എനിക്കൊന്ന് പത്തനംതിട്ട ജില്ലയിലുള്ള എല്ലാ ആളുകളും ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഈ സാധനങ്ങൾ വാങ്ങിക്കുന്ന അതേ കൗണ്ടറിൽ നിന്ന് തന്നെ നമുക്ക് പേയ്മെൻറ്റ് കൊടുത്ത് സാധനം വാങ്ങിച്ചിട്ട് വരാൻ പറ്റത്തില്ല. അതിൻ്റെ അങ്ങേ അറ്റത്തുനിന്ന് സാധനം വാങ്ങിച്ചാലും ഇങ്ങ് ഫ്രണ്ട് വന്ന് ക്യൂ നിന്ന് മണിക്കൂറുകളെ ക്യൂ നിന്ന് പൈസ കൊടുത്തിട്ട് വാങ്ങിക്കാനേ പറ്റത്തുള്ളൂ. നമുക്കെന്നാൽ നമ്മളിനി പോവാം, എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് കഴിച്ചതിന് ശേഷം നമ്മൾ വീട്ടിലോട്ട് പോവാം. ഓണമേളയിൽ നിന്ന് നമ്മൾ ഇറങ്ങി. ഓ ഓക്കേ, പിള്ളേർക്ക് നമ്മൾ ചെറുതായിട്ട് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ഇനി നമ്മൾ വീട്ടിലോട്ട് പോവാണ്. തേജുട്ടിക്ക് എക്സാം നടന്നുകൊണ്ടിരിക്കുവായിരുന്നു, ടേം എക്സാം. അന്നേരം ഇനി ഒരെണ്ണം കൂടെ ബാക്കിയുണ്ട്. നാളെ കൊണ്ട് ഇംഗ്ലീഷുമായിട്ട് ഫിനിഷ് ചെയ്യുവാണ്. ഇനി ചെന്നിട്ട് വേണം പഠിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ ഒരു ചെറിയ ഡെയിലി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.